അങ്കണവാടികളിലേക്ക് വർക്കർ, ഹെൽപ്പർ, ടീച്ചർ എന്നിവയിലേക്ക് ഇന്റർവ്യൂവിന് പോകുന്നവർ തീർച്ചയായും ഈ വീഡിയോ കണ്ടിട്ട് പോകുക. നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗപ്രദമായിരിക്കും. അങ്കണവാടികളിലേക്ക് ഇന്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു ഇന്റർവ്യൂ കാർഡ് വന്നു കാണും. ആ ഇന്റർവ്യൂ കാർഡിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ കാണിച്ചത് എന്താണെന്നൊക്കെ ആ കൺഫ്യൂഷൻ തീർക്കാനായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇന്റർവ്യൂ കാർഡിൽ ആദ്യം നിങ്ങൾക്ക് എന്തൊക്കെ കൊണ്ടു ചെല്ലണം, എന്തൊക്കെ ഹാജരാക്കണം എന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യതയാണ്. വിദ്യാഭ്യാസ യോഗ്യതയിൽ നിങ്ങൾക്ക് വർക്കർക്കും ഹെൽപ്പർക്കും ആണെങ്കിൽ അത് SLC ആണ്, ടീച്ചറിനാണെങ്കിൽ അത് +2 ആണ്. ഉണ്ടല്ലോ, വയസ്സ് തെളിയിക്കുന്ന രേഖ എന്ന് പറയുന്നത് SLCയുടെ സർട്ടിഫിക്കറ്റ് മതി. ഇനി പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അവർ ചോദിച്ചിട്ടുണ്ട്. അത് അംഗൻവാടിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അങ്ങനെ പ്രവൃത്തി പരിചയമുണ്ട്, ഒരു വർഷമെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് അതിന് അവർ മാർക്ക് ആഡ് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി സാമൂഹ്യനീതി വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാലയളവ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതും കൊണ്ടുപോവുക. അതും ചോദിച്ചിട്ടേ ഉള്ളൂ, അതിന് മാർക്ക് ആഡ് ചെയ്യാനാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി nursery teacher training, pre primary teacher training എന്നിവയിൽ ഏതെങ്കിലും സർക്കാർ അംഗീകൃത കോഴ്സ് പാസ്സായിട്ടുണ്ടെങ്കിൽ അതിനും അവർ മാർക്കിടുന്നതാണ്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. മുൻഗണനാ വിഭാഗം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങളുടെ റേഷൻ കാർഡ്, അത് തീർച്ചയായിട്ടും കൊണ്ടുപോകണം. APL ആയാലും BPL ആയാലും നിങ്ങൾ ആ റേഷൻ കാർഡ് കൊണ്ടുപോയിരിക്കണം. വിധവകളായിട്ടുള്ളവർ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിനൊപ്പം നാളിതുവരെ പുനർവിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ, അപ്പം അത് വിധവകൾക്കാണ്, അവർക്ക് മാർക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. പിന്നെ ration card or residential card, residential certificate, ഇത് നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് അവിടെ ഹാജരാക്കേണ്ടതാണ്. റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ട് നിങ്ങൾ ഈ പഞ്ചായത്തിൽ തന്നെയാണ് താമസിക്കുന്നതെന്ന് എഴുതി ഒപ്പിട്ട് വാങ്ങിക്കേണ്ടതാണ്. അതാണ് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്. അത് തീർച്ചയായിട്ടും കൊണ്ടുപോകണം. അതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇന്റർവ്യൂ കംപ്ലീറ്റ് ആവുള്ളൂ. പിന്നെ ഒരു പക്ഷേ നിങ്ങൾക്കത് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അതിനൊരു കുറച്ച് ദിവസം ഒരു കാലയളവ് തരുന്നതാണ്. SC ST വിഭാഗക്കാരാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. ഇത് ഇത്രയുമാണ് നിങ്ങളുടെ ഇന്റർവ്യൂ കാർഡിൽ, അതായത് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോകണം. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നിങ്ങളുടെ SLC or +2 സർട്ടിഫിക്കറ്റും നിങ്ങളുടെ റേഷൻ കാർഡ്, റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, പിന്നെ നിങ്ങളുടെ ഈ മെമ്മോ ഇന്റർവ്യൂ കാർഡ്, അത് മസ്റ്റായിട്ടും കൊണ്ടുപോയിരിക്കണം. ഇത് ഇത്രയുമാണ് നിങ്ങളുടെ കയ്യിൽ വേണ്ടത്. ഇതിൽ പല കാര്യങ്ങളും അവർ മാർക്കിടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല.
അപ്പോൾ എല്ലാവരും ഇന്റർവ്യൂ നല്ലോണം അറ്റൻഡ് ചെയ്യുക. ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതാണ്. എങ്കിൽ please like and share and subscribe.